ഹായ്, അപ്പം ഇന്നെൻ്റെ പിറന്നാളാണ്. അപ്പം നമുക്കിവിടെ രണ്ടാൾ, ഞാൻ അമ്മയല്ലേ ഉള്ളൂ. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. നമ്മളിപ്പം ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ ചെറിയൊരു pothichoru. അതിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്ന് നമുക്ക് സദ്യയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഇത് മേ ഫ്ലവറിന്ന് വാങ്ങിച്ചാണേ. അപ്പം ഇത് കറക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത് എന്ന് കേട്ടോ. സദ്യയാണ് വാങ്ങിച്ചത്. ഓക്കെ, ഫസ്റ്റത്തെ വന്നിട്ട് തോരനാണ്. അത്യാവശ്യം നല്ല ഒരാൾക്ക് കഴിക്കാൻ പറ്റിയൊരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് ക്യാരറ്റ് തോരനാണേ. എനിക്ക് കാബേജാണ് കുറച്ചും കൂടി ഇഷ്ടം, കുഴപ്പമില്ല. രണ്ടാമത്തെ വന്നിട്ട് കൂട്ടുകറിയാണ്, ഇതേപോലത്തെ ചെറിയൊരു ഡബ്ബയിലാട്ടോ. മൂന്നാമത്തെ വന്നിട്ട് പായസമാണോ മോരാണോ? പായസമല്ല, മോരാട്ടോ ഗൈസ്. എന്താ മോരാണ്. ഇനി അടുത്ത വന്നിട്ട് സാമ്പാർ. എനിക്ക് അവിടുത്തെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. നല്ല വറുത്തരച്ച നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. ഇതുണ്ട്. അടുത്ത വന്നിട്ട് പച്ചടിയാണ്. പിന്നെ വന്നിട്ട് എന്താ മീൻകറിയാണ്. മീൻകറി മീൻകറി എനിക്കിഷ്ടമല്ല, പറഞ്ഞോട്ടെ. പിന്നെ വന്നിട്ട് ഇതെന്താ, ഇതെന്തോ രസമാണ് തോന്നുന്നു കേട്ടോ ഗൈസ്. ഇത്രയും ഐറ്റംസ് ആണുള്ളത്. പിന്നെ സേമിയത്തിൻ്റെ പായസം. പായസം ജമ്മു ഒടുക്കത്തെ ഇഷ്ടമാണ് എനിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ചോറാണ്. ചോറ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഷോർട്ട് എടുക്കണമെന്ന് വിചാരിച്ചാണ്. കറക്റ്റ് ഒരു പൊതിച്ചോറിനകത്തുള്ള ഐറ്റംസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒന്നായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കുന്ന ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചേ. ഇതെങ്ങനെയാണ് തുറക്കണ്ടേ? ഓക്കെ, നല്ല മണിമണിയായിട്ടുള്ള ചോറാണ്. കുറച്ചെടുത്ത് ലേശം മതി കേട്ടോ, ആ മതി. ഉച്ചയ്ക്ക് ഞാൻ ഇത്രയേ കഴിക്കാറുള്ളൂ. ഓക്കെ, അതിലേക്ക് കുറച്ച് തോരൻ എടുത്തിട്ടെ. പിന്നെ കൂട്ടുകറിയോ, കൂട്ടുകറി എൻ്റെ ഫേവറേറ്റ് കേട്ടോ. മുമ്പേറും മത്തനും, അതെന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒടുക്കത്തെ രസമാണെന്ന് പറയാറില്ല ഗൈസ്. ഇപ്പം കുറച്ച് കുറച്ചധികം ഇട്ടിട്ടുണ്ട്. അതിൽ പച്ചക്കായും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാർ. സാമ്പാർ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാളുള്ളല്ലേ? എപ്പോഴും നമ്മളിങ്ങനെ ചിക്കനും മീനും ഒക്കെ കഴിച്ച് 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 മടുത്ത്, ഒരു പാട്ട് കേട്ടില്ലേ, പരിപ്പ് കഴിച്ച് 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 മടുത്തു, അതേപോലെ തുറക്കാൻ കുറച്ച് ടൈം എടുക്കും. അയ്യോ, ഇത് രസമാണ് ഇതിനോട്ടോ, രസമായിപ്പോയി. നല്ല നടന്നോട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മല്ലിച്ചപ്പിൻ്റെ രുചി.
രസം സൂപ്പറായിട്ടുണ്ട്. വെള്ളം എടുത്ത് വെള്ളം ഞാൻ ഇവിടെ വെള്ളം വെച്ചത് കഴിഞ്ഞു. പച്ചടി, ലേശം പച്ചടി എടുക്കട്ടെ, വളരെ കുറച്ചിട്ടോ. മീൻകറി വേണ്ട, സാമ്പാർ എടുക്കാം. ഞാൻ ഇതിനെ വെച്ച് രസമാണ്, പക്ഷെ അത് സാമ്പാറായി പോയി. സാമ്പാർ വളരെ കുറച്ച് മതി കേട്ടോ. ഇത് അതിൻ്റെ കൂടെ നമ്മൾക്ക് കുറച്ചും കൂടി ഒരു മോരും കൂടി ആയാലും എങ്ങനെ ഉണ്ടാവും? ആ അടിപൊളിയാവും. ഞാൻ സത്യം പറയണ കേസ്, എനിക്കൊരു വിഷമം, അത് ചെറിയ ഷോർട്ട് എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. കുറച്ചിതാ ഇങ്ങനെ അടുക്കാണ്, കുറച്ച് തോരൻ. അത് ഗൈസ് ഇവിടെ നാടകം അഭിനയിക്കാൻ നടത്തുന്നത്, അതിൻ്റെ സൗണ്ടാട്ടോ, പ്രാക്ടീസിൻ്റെ സൗണ്ടാണ്. സാമ്പാറൊക്കെ കുഴിച്ച്
സുരേഷ്
പൊളി ഐറ്റം.
ഇല്ലാത്തോണ്ടല്ലേ കണക്കിടുന്നത്. അപ്പോൾ കയറിയില്ല. അതിനകത്ത് കയറി അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
എന്താ അന്തസ്, സൂപ്പർ. കൂട്ട്കറി ഉഗ്രനായിട്ട് ഗൈസ്.
ആ ആ ചോറ് ചോറ് നിണ്ടോ ഇപ്പോ? ആ ആ ആ.
ഗൈസ് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. ഞാൻ അധികം വെച്ച് ഇനി കൊതി തട്ടിയെന്ന് പേര് വേണ്ട. ബൈ.